അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങള് മദ്രസയിൽ പഠിപ്പിച്ചൊരു ഉസ്താദ് മർഹൂം, അള്ളാഹു ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ഉസ്താദ് നല്ല ഹിക്മത്തിൽ പല ഉപദേശങ്ങളും പറയും. ആ കൂട്ടത്തിൽ ഉസ്താദ് ഒരു ദിവസം പറഞ്ഞൊരു കഥ ഞാൻ ഓർത്തു പോവാണ്. ഉസ്താദ് പറഞ്ഞെന്താ വെച്ചാല്, നിങ്ങൾ എല്ലാവരും ഉപദേശിക്കാൻ പോവരുത്, അതായത് ആളും സമയമൊക്കെ നോക്കിയിട്ടേ ഉപദേശിക്കാവൂ എന്ന് ഉസ്താദ് പറഞ്ഞിട്ട് ഒരു കഥ പറഞ്ഞു തന്നു. എന്താണ് കഥ എന്ന് വെച്ചാൽ, ഒരാള് ഒരു പാടവരമ്പിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ആ പാടത്തിന്റെ ഏകദേശം ഒരു നടുവിലെത്തിയപ്പോ ഒരാളുണ്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് കാഷ്ടിക്കാണ്, അപ്പിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിപ്പോ ഒരു പ്രശ്നമായിട്ടല്ല കേട്ടോ. പക്ഷെ ഇയാൾക്ക് അതേ സമയത്ത് തന്നെ ഇയാൾക്ക് ഒരു പണിയും കൂടിയുണ്ട്, റൊട്ടി തിന്നണുണ്ട്. അതായത് ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും ഒപ്പം കയറ്റുമതി ഇറക്കുമതി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ ചെന്ന ആള് പറഞ്ഞു, അവന്റെ അട എന്ത് പരിപാടിയാടാ, ഒന്നിരിക്കലും ഇത് ആദ്യം തിന്നുക എന്നിട്ട് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കി വന്നിട്ട് തിന്നോ എന്ന് ഇവനോട് ഉപദേശിച്ചു. അതിൽ ഇയാളിങ്ങോട്ട് നീച്ചു, ഇയാളിങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് ഈ റൊട്ടി എടുത്തിട്ട് തിരിഞ്ഞു കിടന്ന് നിന്നിട്ട് അതിൽ കുത്തിയിട്ടാണ് തിന്നലോ. ഉസ്താദ് പറഞ്ഞ കഥയാണ്. എന്നിട്ട് ഇയാൾ പറഞ്ഞ്, എന്റെ റൊട്ടി, എന്റെ തൊള്ള, എന്റെ പള്ള, എന്റെ അപ്പി, അനക്കെന്താ ഇതില് എന്ന് പറഞ്ഞു. ഇയാളെന്താ പറയാ, ശരിയെന്നല്ലേ? അപ്പൊ ചിലവർ ശരിയെന്നല്ലേ എന്ന് വെച്ച് ചോദിക്കുന്നവരുണ്ടാവും. ഏതായാലും അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞതുപോലെ ചില ആളുകളെ ഉപദേശിക്കാനും പറ്റൂല, ഉപദേശിച്ചാൽ പിന്നെ ഓല് വേറൊരു ലെവലായിരിക്കും. ഇനി എന്താണ് ഈ കഥ എന്റെ ഇന്നത്തെ ഈ ക്ലിപ്പുമായിട്ട് ബന്ധം പറയാൻ പോണത്. അതായത് ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ദൈർഘ്യം കൂടിയപ്പോ ചിലർക്കൊക്കെ പ്രയാസം ഉണ്ടായി, ചിലർക്ക് കുറച്ചും കൂടി പറഞ്ഞാൽ അതും കൂടി കേൾക്കേനിന്ന് പറഞ്ഞവരുണ്ട്. ഏതായിരുന്നാലും ഞാൻ ആ വീഡിയോയിൽ ബാക്കി പിന്നെ പറയാന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. ആ വാക്ക് പാലിക്കാന്നുള്ളവർക്കും പലരുടെയും റിക്വസ്റ്റ് മാനിച്ചുകൊണ്ടും ഒന്ന് രണ്ട് വിഷയങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു മഹാനുണ്ടല്ലോ, ആ മഹാന്റെ ഷെയ്ഖ് ഉണ്ടല്ലോ, ഏത് ഗ്ലോബൽ വില്ലേജ് ഖാദിയല്ല, അങ്ങോട്ട് പോയിന് അവസ്ഥ. അവര് പിന്നെ ഇങ്ങനെ പോയതിനെ കുറിച്ച് പലരും ചോദിച്ചത്രേ, ഏയ് എന്തിനാടാ പോയത് എന്നോ അതൊന്നല്ല ചോദിച്ചത്, നിങ്ങൾ ഷെയ്ഖുൽ മഷായിഖും അതുപോലെ തന്നെ മുദബിറുലാലമൊക്കെ അല്ലേ, അങ്ങനത്തെ ആളുകൾ ഭാര്യനൊക്കെ ഇങ്ങനെ മുഖം തുറന്നിട്ട് പോവലും അതേപോലെ ഷിയാറിനെതിരായിട്ടൊക്കെ പോവലും മോശാണ് നിങ്ങൾ ഉസ്താദുമാർ, അതായത് അദ്ദേഹത്തിന്റെ മുരീദന്മാരൊക്കെ പ്രസംഗിച്ചിരുന്നല്ലോ, പിന്നെന്താ ഈ പോക്ക്? അത്രേ ഉള്ളൂ. അതാണ് ഇപ്പൊ ചോദ്യം. ഈ ചോദിച്ചപ്പോ ഇയാളെ സ്വഭാവം മാറി. ഹേയ്, ഇത് ചോദിച്ചതിന് അദ്ദേഹത്തിന്റെ മറുപടിയാണ് രസം. സുബ്ഹാനല്ലാഹ്, നമ്മൾ കേൾക്കണത് ഒന്ന് കേട്ടു. ഞാൻ മൂപ്പര് പറയാണ്,
എന്നിട്ടിപ്പോ ഞാൻ തൊപ്പിട്ട് പോയതിന് പ്രശ്നം? എടാ, എങ്ങോട്ടാ പോണ്ടേ? ഇപ്പൊ ഏതിട്ടാ
ഒന്ന് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു കേട്ടോ. തൊപ്പിട്ട് പോയതിനല്ല കേട്ടോ പ്രശ്നം. അങ്ങനെ ആരും ഇവിടെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. തൊപ്പി സാധാരണക്കാർ ഫ്രീക്കന്മാരിടുന്ന തൊപ്പിട്ട് എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതല്ല ഇവിടുത്തെ വിഷയം കേട്ടോ. അതായത് ഞാനതിനെ കുറിച്ച് പറയല്ല, ആ പറഞ്ഞവര് പറഞ്ഞത് ഭാര്യയെ മുഖം തുറന്നിട്ട് കൊണ്ടുപോയി, ഷോക്സ് ഇട്ടില്ല, കയ്യോറിട്ടില്ല, അതൊക്കെയാണ് അവർ പറഞ്ഞത്. പിന്നെ മുറുവത്തിനെതിരാവൂല എന്നൊക്കെയാണ് ചോദിച്ചത്. ജനങ്ങൾക്ക് പോവല് തെറ്റായതുകൊണ്ടല്ല, ത്വരീഖത്തിന്റെ അഹ്ലുകാർ അങ്ങാടിയിൽ ഒരു തെറ്റുണ്ടാവുകയാണെങ്കിൽ, തെറ്റുണ്ടാവാൻ സാധ്യത ഉണ്ടെങ്കിൽ പോലും സൂക്കിലേക്ക് പോകരുത് എന്ന് പ്രഭാഷണം നടത്തിയവർ തന്നെ അവരെ ഷേഖ് ഇങ്ങനെ പോകുമ്പോ അത് ഇവർ ചോദിച്ചതാണ്, അല്ലാതെ അങ്ങാടി പോകാൻ പാടില്ല എന്നൊന്നും ഇപ്പൊ ആരും പ്രസംഗിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്ക് ഞാൻ തൊപ്പിട്ട് പോയോ പോയില്ല എന്നുള്ളത് എന്തിനാ നിങ്ങൾ നോക്കണേ? ഇനി അതിന്റെ അത് അവിടെ നിൽക്കട്ടെ, അതിന്റെ ബാക്കി കേട്ടോളി, അതാണ് കേൾക്കണ്ടേ.
ഇപ്പൊ ഏതിട്ടാ പോണ്ടിന്ന് എനിക്കറിയാം. ഇജ്ജ് എന്നെ പഠിപ്പിക്കുന്നു. ഓരോ സ്ഥലത്ത് പോകുമ്പോ അങ്ങോട്ട് യോജിച്ച കോലം ഇട്ടിട്ട് പോയാൽ നമ്മക്കറിയാലോ ബന അതിന്റെ ആൾക്കാര്.
അതാണ് ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ പോകേണ്ട കോലം. അപ്പൊ അങ്ങനെ ഓരോ കോലമുണ്ട്, അള്ളാഹു അറിയാം, എനിക്കറിയില്ല കേട്ടോ. ഷേഖന്മാരാകുമ്പോ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതിനേക്കാൾ വലിയ കോമഡി എന്താ വെച്ചാല്, ഇത് ഇദ്ദേഹം പറയുമ്പോ ഇതിന്റെ ബാക്കിന്ന് ഈ വാക്ക് പറയുമ്പോ അതിന്റെ ബാക്കിന്ന് ഇങ്ങനെ ഒരു ശബ്ദം കേട്ടോ നിങ്ങൾ ആരെങ്കിലും കേട്ടില്ല? തൊഴിയൂരിനെ പോലത്തെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അതായത് തുണിമുപ്പായും അഴിച്ചിട്ടിട്ട് ചാടിയ ഒരാളോട് ആളാ ഇത് ചെയ്യരുതിട്ട് പറഞ്ഞപ്പോ ഇയാള് ഞാൻ അഴിച്ചിട്ട് ചാടും, നിങ്ങൾക്ക് എന്താ എനിക്കറിയാം എങ്ങനെ അഴിച്ചിട്ട് ചാടേണ്ടിയെന്ന് പറഞ്ഞപ്പോ അല്ലാഹു അക്ബർ പറഞ്ഞു. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? ആരോടാ ഈ സങ്കടം പറയാ? ആരാ അത് കേൾക്കുക? നിങ്ങളത് ചിന്തിച്ചു നോക്കിയാണ്. ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ അള്ളാഹു തആല അങ്ങോട്ട് ഇകഴ്ത്തണം എന്ന് വിചാരിച്ചാൽ പിന്നെ ഏത് രൂപത്തിലാണ് അയാളെ അള്ളാഹു തള്ളിയിടുക നമുക്കറിയില്ല കേട്ടോ. അതായത് ഷഅബാനിൽ ശവ്വാല് വരാൻ പോവാണ് കാണിച്ചു തരാന്ന് പറഞ്ഞ് അതിന് മുരീദിനെ ഏൽപ്പിച്ചു ചെയ്തേക്കണ്. ഇപ്പൊ മുരീദിനൊന്നും ചാൻസ് ഇല്ല, മൂപ്പരെന്നെ ഡയറക്റ്റ് ഇറങ്ങിയിട്ടാണ് ഇപ്പൊ അവിടെ അങ്കം പെട്ട് നടക്കണത്. കാരണം ഇതല്ലെങ്കിൽ കയ്യിന്ന് പോകുന്നു തോന്നിയേക്കും, എന്താന്ന് എനിക്കറിയില്ല, അള്ളാഹു ആലം. ഈ സമയം ഇനി ക്ലിപ്പ് വലുതാവുമെന്ന് പേടിച്ചിട്ട് ഞാൻ ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. ഇവിടെ ഇദ്ദേഹം, അതായത് ഇപ്പൊ ഈ സംസാരിച്ച ഹാഫിദ് എന്ന് പറഞ്ഞ ഉസ്താദ് ഉണ്ടല്ലോ, അദ്ദേഹം ഇങ്ങനെ ഒക്കെ പോയി വന്ന് ഇദ്ദേഹത്തെ കുറിച്ച് ഇദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് തൊഴിയൂര് ഒരു വിഷയം പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേൾക്കാം നമ്മൾ, എന്താണെന്നുള്ളത്.
കിതാബുകളുടെ ഇബാറത്തുകൾ വെച്ച് ഞങ്ങളൊക്കെ വലിയ കിതാബ് തിരിയുന്നവരാണ് എന്ന അഹങ്കാരത്തോടുകൂടി
കിതാബിന്റെ ഇബാറത്ത് തിരിയൂട്ടോ, അത് കുഴപ്പമില്ല. പിന്നെ തിരിയുമെന്ന അഹങ്കാരത്തോടു കൂടി, അപ്പൊ മൂപ്പർക്ക് തോന്നിയതായിരിക്കും, എന്താണെന്ന് അറിയില്ല, അള്ളാഹു ആലം. എന്താണ് ഈ അഹങ്കാരം എന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മളെ ഉലമാനെ കുറിച്ചായി പറയണേ, ബാക്കി കേട്ടോളി.
പണ്ഡിത വേഷം ധരിച്ച് യഥാർത്ഥത്തിൽ
എന്നാലും സമാധാനമുണ്ട്. പണ്ഡിത വേഷം ധരിച്ചെന്നെങ്കിലും സമ്മതിച്ചല്ലോ. അല്ലെങ്കിൽ ഗ്ലോബൽ അങ്ങനെയൊക്കെ പോയി എന്നൊക്കെ പറഞ്ഞാലോ, അൽഹംദുലില്ലാ, അത് പറഞ്ഞില്ലല്ലോ. പണ്ഡിത വേഷമാണെന്നെങ്കിലും സമ്മതിച്ചല്ലോ. അത് നമുക്ക് വലിയ സന്തോഷം തന്നെയാണ്. നമ്മൾ ഉസ്താദ്മാരെ പറ്റി അങ്ങനെ പറയുമ്പോഴേ
ആ പാണ്ഡിത്യം ഉപകാരപ്രദമാകുന്ന രൂപത്തിലേക്ക് ഉപയോഗപ്പെടുത്തേണ്ടതിനു പകരം
ആ പാണ്ഡിത്യം, അപ്പൊ പാണ്ഡിത്യം ഉണ്ടെന്നും സമ്മതിച്ചു, അത് ഉപയോഗപ്പെടുത്തുന്നതിന് പകരം എന്താ ബാക്കി നോക്കാം നമ്മൾ.
അഹങ്കാരത്തിന്റെയും അഹന്തയുടെയും ആൾരൂപങ്ങളായി മാറി മശായിഖന്മാരെ പിന്തള്ളി അവരുമായി
അഹങ്കാരത്തിന്റെയും അഹന്തയുടെയും ആളുകളായി മാറി മശായിഖന്മാരൊക്കെ പിന്തള്ളി. അതായത് മൂപ്പരെ മുന്നിൽ ആയിരിക്കുന്നത് ഒരാള് കണ്ടില്ലേ, മൂപ്പരൊക്കെ എന്ത് ചെയ്ത് പിന്തള്ളിയിട്ട് ഇവര് മുന്നിക്ക് കയറി. അതാണ് പ്രശ്നം. ബാക്കി പറയട്ടെ.
അരുപറ്റി ജീവിക്കേണ്ടതിനു പകരം അവരുടെ പൊരുത്തം സമ്പാദിക്കേണ്ടതിനു പകരം അവരെ ധിക്കരിച്ച് നീങ്ങിയിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഒരു 100 വർഷത്തെ ഒരു നൂറ്റാണ്ടിന്റെ ഇടവേള കേരളീയ സമൂഹം അനുഭവിച്ചപ്പോൾ അതിൽ നിന്നുള്ളൊരു തിരുത്താണ് മടവൂർ ശൈഖുനയുടെ വരദാനമായി നമ്മുടെ വന്യരായ ശൈഖുനയുടെ കടന്നുവരവ് കേരളീയ സമൂഹത്തിന് സമ്മാനിച്ചത്.
അതായത് ഹാഫിളിന്റെ അരു പറ്റി ജീവിക്കണം. ഈ ക്ലിപ്പ് ഇനി രണ്ടു തരൂലെന്ന് ഞാൻ വിചാരിക്കണത്, കാരണം വാട്സപ്പുകളിലൊക്കെ വന്നിട്ടുണ്ട്. എന്താ പറഞ്ഞെങ്കിൽ മനസ്സിലായോ? 100 വർഷത്തെ ഇടവേള ഹാഫിദ് വന്നിട്ട് എന്ത് ചെയ്ത് അണ്ട് ഫില്ല് ചെയ്ത്. അപ്പോ ഏകദേശം സമസ്തയുടെ ഉത്ഭവകാലത്ത് ആ ഒരു കാലഘട്ടം മുതൽ ഇന്നുവരെ ബഹുമാനപ്പെട്ട ഹാഫിദ് ഉസ്താദല്ലാത്ത ഒരു മഹാനും ഇവിടെ കഴിഞ്ഞു പോയിട്ടില്ല എന്നാണ് ഇപ്പൊ ഇയാൾ തള്ളിവിട്ടത്. ഇതിന് മറുപടി മാന്യമായിട്ടൊന്ന് പറഞ്ഞു തരണം. ഇനി ഇതിങ്ങനെ കമന്റിൽ വന്ന് മേഘനതിന് പകരം മനസ്സിലായിട്ടാണ് വരക്കൽ മുല്ലക്കോയ തങ്ങളെക്കാൾ വേണ്ട, ഖുതുബുൽ ആലം CM വലിയുല്ലാഹിയുടെ വരദാനമാണ് എന്ന് പറഞ്ഞല്ലോ. ഈ CM വലിയുല്ലാഹി ആണോ വലുത്, ഈ ഹാഫിളാണോ? അത് പറഞ്ഞാൽ നമുക്ക് ഈ വിഷയം തീരും. അതായത് ഈ നൂറ്റാണ്ടിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു മഹാന് വന്നിട്ടില്ല. ഏയ് എന്ത് ഗ്ലോബൽ വില്ലേജ് പോയി അശ്വ എന്തായാലും പ്രശ്നം അങ്ങനൊന്നുമില്ല. അത് സാധനം വാങ്ങാൻ പോയതല്ലേ, കടയൊക്കെ എല്ലാവർക്കും സൂക്ക് പോവാന്ന് പോലെ ഉസ്താദ് പറഞ്ഞിരിക്കണം. അപ്പൊ അത് വിഷയമല്ല. അല്ല മഷായിഖുമാരായിപ്പോ എന്താ വീഡിയോ പോണില്ലേ, അത് വിഷയമല്ല. അപ്പോ CM വലിയുള്ളാഹിയെക്കാളും വലിയ ആള് എന്നല്ല. ഈ 100 വർഷത്തിന്റെ ഇടയിൽ കഴിഞ്ഞുപോയ ഒരാളും, ഖുതുബി ഉസ്താദായാലും ബഹുമാനപ്പെട്ട ഓക്കെ ഉസ്താദായാലും, പിന്നെ ഇപ്പോ എവിടെങ്കിലും ഒരു ചാൻസ് കിട്ടുമോന്ന് ചിന്തിച്ചിപ്പോ ഷംസുൽ ഉലമയെ കുറിച്ച് വാനോളം പുകയത്തുണ്ട്. പുകയത്തോടെ നമുക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഈ ഓർപ്പ് എന്താണ്, ഇവരെക്കാളും മുകളിലാണോ താഴത്താണോ? അല്ലെങ്കിൽ അങ്ങനെ ഈ കാലഘട്ടത്തിൽ ഒരാൾ ജനിച്ചിട്ടില്ലാറുകൊണ്ട് ഇപ്പൊ ഇവരൊക്കെ എന്താ ആയേ? അതും കൂടി ഒന്ന് അറിയാനൊരാഗ്രഹമുണ്ട്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇൻഷാ അള്ളാ സാഹചര്യം പോലെ അടുത്ത ക്ലിപ്പിൽ ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഇനി ഇവരെ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു എനിക്ക് 2-3 സംശയങ്ങളുണ്ട് എന്ന്. അതെന്താണെന്നും കൂടി അത് എല്ലാവരും തിരുത്തേണ്ട ഒരു ധാരണ കേട്ടോ, അത് കേട്ടോളി.
ഞാൻ വലിയ ഔലിയായില്ലോ, വലിയ ഔലിയായിട്ടുള്ള സ്റ്റേജിൽ മുഴുവനും ഔലിയായിട്ട് ദ്വാരപ്പിക്കാനും ഇതിനും കൊണ്ടുനടന്നില്ലേ? അന്നൊക്കെ മാരിഫത്തുള്ള ആള് ഇപ്പൊ എന്ത് പറഞ്ഞ ഇറങ്ങണതിന്റെ ഇടക്ക് ഉത്തരം കിട്ടുന്ന ആള്. നിങ്ങളെ കുറ്റം പറഞ്ഞപ്പോഴോ ഔലിയല്ല മറിച്ചിട്ട് അയാൾ എടുത്തൊക്കെ തന്നെ പോകാൻ പാടില്ല.
ഇത് പച്ച കളവല്ലേ? നിങ്ങൾ എന്നെ ശ്രവിക്കുന്നവരൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ പറഞ്ഞത് കളവാണോ അല്ലേ? ആണെങ്കിലാണ്, അല്ലെങ്കിൽ അല്ല അറിഞ്ഞോളി. അതായത് നിങ്ങളെ കുറ്റം പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ കള്ളനായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ? ഇദ്ദേഹം സുൽത്താനുൽ ഉലമയെക്കുറിച്ച്, റഈസുൽ ഉലമയെക്കുറിച്ച്, താജുൽ ഉലമയെക്കുറിച്ച്, നൂറുൽ ഉലമയെക്കുറിച്ചൊക്കെ നല്ലത് പറഞ്ഞ് നടക്കുന്ന നല്ലൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നമ്മളെ ഉലമാവിന് ഇവരടുത്ത് കള്ളത്തരമുണ്ട് എന്ന് വ്യക്തമായപ്പോൾ അയാൾ കള്ളനാണ് എന്ന് ഇവര് പറഞ്ഞു. ആര് പറഞ്ഞു? വൈലത്തൂർ തങ്ങപ്പാപ്പ പോലും പറഞ്ഞു. അങ്ങനെയല്ലേ ഉണ്ടായത്? അപ്പൊ മൂപ്പര് ശരിയല്ല എന്ന് നമ്മളെ ഉലമാവ് പറഞ്ഞപ്പോൾ മൂപ്പരെന്ത് ചെയ്ത്? ഇന്ന കുറ്റം പറയുന്നവരൊക്കെ കള്ളന്മാരാണ് തിരിച്ചാണ്ടായത്. മൂപ്പര് ഇങ്ങോട്ടാ പറഞ്ഞു. ഏത്? നിങ്ങൾ അയാളുടെ അടുത്തേക്ക് പോകരുതിട്ടോ എന്ന് പറഞ്ഞപ്പോ മൂപ്പര് പറഞ്ഞു ഇവരൊക്കെ കള്ളന്മാരാണ്, ഇതൊന്നും ശരിയല്ല, ഖുതുബുൽ ആലം പറഞ്ഞിരുന്നുള്ളതൊക്കെ ശരി തന്നെയാണെങ്കിലും പിന്നെ അങ്ങനത്തെ ശരിയല്ല, ഇത് വേറെ വേറെ മോഡൽ ശരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ഒഴിവായി. എനിക്കിതിന്റെ ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് നമ്മളിലും ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്ത്? അവര് നമ്മളെ കുറ്റം പറഞ്ഞപ്പോ നമ്മൾ ഓലെ തള്ളി പറയുന്ന അങ്ങനെയല്ല, അവരിൽ തെറ്റുണ്ട് എന്ന് നമ്മളെ ഉലമാവിന് മനസ്സിലായപ്പോ അവരെ പടിക്ക് പുറത്ത് നിർത്തി. പടിക്ക് പുറത്ത് നിർത്തിയപ്പോ അവരെന്ത് ചെയ്ത്? നമ്മളെ ഉലമാവിനെ കള്ളന്മാരാക്കി. അപ്പൊ പിന്നെ കള്ളന്മാരാക്കിയ പണ്ഡിതന്മാര് എന്തു പറഞ്ഞു? അവരടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ തെറ്റുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ പുറത്താക്കിയാലോ വേറൊന്നുമില്ല കേട്ടോ എന്നാ പറഞ്ഞേ. അത് മൂപ്പരെ നേരെ ഉൾട്ടാക്കി. അങ്ങനെ ഞാൻ നിങ്ങളെ കുറ്റം പറഞ്ഞപ്പോ നിങ്ങൾക്ക് ഇന്നെ പറ്റാത്ത ആളായാണ് ഇന്നെ കുറ്റം പറയല്ലേ, അത് തിരുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലിപ്പിൽ നമുക്ക് കാണാം. അല്ലാഹു തആല നമുക്ക് നല്ലതിന് തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.